ബാക്കി ലേശം കുട്ടി ട്ടോ.
അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമായി പോണു. അപ്പം ഇന്നത്തെ വീഡിയോ നല്ലൊരു തക്കാളി ചോറ് ഉണ്ടാക്കണം, അതും കുക്കറിലാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ കുറേ ദിവസമായിക്കണു ഇതിങ്ങനെ പറയൽ തുടങ്ങിയിട്ട്. അപ്പം ഞാനിങ്ങനെ വലിയ ഇത് കൊടുക്കലില്ല. അപ്പം അളവും കാര്യങ്ങളൊക്കെ ബാബുവാണ് കേട്ടോ ഇന്ന് എടുത്ത് തരുന്നത്. കാരണം എന്താ വെച്ചാൽ ഓല് പറയണ മാതിരി വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഓലൊരാഗ്രഹമല്ല. അപ്പോൾ അതാ 3 തക്കാളിയും 3 വെളുത്തുള്ളിയും 2 ഇഞ്ചിപ്പൊട്ടും വേറെ വെച്ചിട്ടുണ്ട്. ഇതിനൊരു പാത്രം ചെറുള്ളി വെച്ചിട്ടുണ്ട്. പിന്നെ മല്ലിച്ചപ്പും പൊതീനും ഒരു പുഡി ഉണ്ട് കേട്ടോ. ഈ ചോറിന്റെ പ്രത്യേകത അതാ ഈ മല്ലിച്ചപ്പും പൊതീനും തന്നെയാണ്. പിന്നെ ലേസം തക്കാളി അതാ വേറെയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വെവ്വേറെ വെച്ചിക്കണെന്ന് നമുക്ക് വലിയ പ്രയാസമില്ല ഉണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ട്. അങ്ങനെ ദാ നേരം വെളുക്കുമ്പോൾ ഞാൻ ഈ എ ഫ്രഷ് കുടിക്കുമ്പോൾ അതൊക്കെ നേരാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ അടുക്കളയിലൊന്നും വലിയ കച്ചറ ഉണ്ടാവില്ലല്ലോ. അല്ലാതും തക്കാളിയുടെ മൂക്കൊക്കെ അരിഞ്ഞ് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നേരാക്കി മല്ലിച്ചപ്പും പൊതിനൊക്കെ അരിഞ്ഞ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. മല്ലിച്ചപ്പും പൊതിനും നല്ലോണം വാടിയിരുന്നു. അതിന്റെ ശേഷം ദാ ഞാനൊരു 11:30 മണിക്കാണ് കേട്ടോ പിന്നെ അടുക്കളയിൽ കയറിക്കണ്. കുളിയൊക്കെ കഴിഞ്ഞതിന്റെ ശേഷം ദാ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. അപ്പം ആദ്യം അരി ഒന്ന് കഴുകി വെള്ളത്തിലിടണം കേട്ടോ. അപ്പം ഞാൻ വസുമതിയുടെ 1 കിലോ വെള്ള അരിയാണ് വാങ്ങിക്കണത്. ഈ പാത്രത്തിന് അളന്നുങ്ങാണ്ട് കഴുകി വെച്ചാൽ പിന്നെ നമുക്ക് ആ പാത്രത്തിന് വെള്ളം കണക്കാക്കിയാൽ മതിയല്ലോ. കുക്കറിലാവുമ്പോൾ തോനെ വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ പായസം പോലെ ആവും കേട്ടോ. പിന്നെ ഇതൊരു 15 മിനിറ്റൊക്കെ ഉള്ളൂ ഞാൻ വെള്ളത്തിലിട്ട് വെക്കണത്. കാരണം വസുമതിയുടെ വെള്ള അരിയാണ്. ചുവപ്പ് അരിയാണെങ്കിൽ എത്ര നേരം ഇട്ട് വെച്ചാലും വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഞാൻ കഴുകി നല്ല വെള്ളം പാർന്നുങ്ങാണ്ട് ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഓരോ കാര്യങ്ങൾ നേരാക്കാണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ കഴുകി രാവിലെ തന്നെ വെച്ചതല്ലേ. അപ്പോൾ ഈ തക്കാളി നമുക്ക് നുറുക്കാനാണ് കേട്ടോ. അത് നുറുക്കി വെക്കുക. പിന്നെ 2-3 തക്കാളി വേറെ വെച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് മിക്സിയിലൊന്ന് അടിച്ച് വെക്കുക കേട്ടോ. ഈ ചോറുക്ക് വെറും തൈര് മതി കേട്ടോ കൂട്ടാൻ. അതായാലും നല്ല ടേസ്റ്റാണ്. അങ്ങനെ തക്കാളി നുറുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി നല്ലോണം അരച്ചെടുക്കുക കേട്ടോ. ചതച്ചിട്ടല്ല, നല്ല നൈസായിട്ട് അരച്ചെടുക്കുക. അതൊക്കെയാണ് ഈ ചോറിന്റെ പ്രത്യേകത. അങ്ങനെ അതൊക്കെ മിക്സിയിൽ അടിച്ച് ലേശം വെള്ളമൊക്കെ പാർന്ന് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിക്സിയുടെ ജാറിൽ തന്നെ 3 തക്കാളി വേറെ വെച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ തക്കാളിയിൽ നമ്മൾ ലേശം കാശ്മീർ മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു കളറ് കിട്ടാൻ വേണ്ടിങ്ങാണ്ടാണ്. നല്ല നൈസ് പോലെ അരച്ചെടുക്കുക, എന്നാലേ നമ്മളെ തക്കാളി ചോറ് ടേസ്റ്റ് കിട്ടുള്ളൂ. അങ്ങനെ അതും അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതാ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അങ്ങനെ നമ്മൾ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഈ ചോറ് റെഡിയാക്കണത്. അങ്ങനെ വെളിച്ചെണ്ണ പാർന്ന് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ചൂടാവുമ്പോൾ 2 സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ 2 സ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക.
അത് നല്ല പൊട്ടി പൊരിയുമ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കട്ടോ. വെളുത്തുള്ളി ഇപ്പോൾ തോനെയൊന്നും ഇടൂല, ഞാൻ ലേശം വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ചെറുള്ളി ഇട്ട് കൊടുത്തു, വേപ്പിൻ്റെ ഒരു പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് വാട്ടി എടുക്കട്ടോ. വാട്ടിയതിൻ്റെ ശേഷം നമ്മൾ തക്കാളി നുറുക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി വലിയതാക്കി നുറുക്കിയാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വാടിയതിൻ്റെ ശേഷം നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റാക്കി വെച്ചിരുന്നല്ലോ, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എണ്ണയിൽ നല്ലോണം വാട്ടിയെടുക്കണം. ഉള്ളിയൊക്കെ ഒന്ന് ഇങ്ങോട്ട് വഴണ്ടി വരാനാവുമ്പോൾ നമ്മൾ തക്കാളി അരച്ച് വെച്ചുമ്പാടെ പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് മസാല ഇട്ട് കൊടുക്കണം. മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞപ്പൊടിയും പിന്നെ എല്ലാ പട്ടിയും കറാമ്പൂവും ഒക്കെ പൊടിച്ചൊരു മസാല ഉണ്ടായിരുന്നു. അത് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അതും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം വാട്ടിയെടുത്തതിൻ്റെ ശേഷം നമ്മൾ വെള്ളം അളവിന് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ആ പാത്രത്തിന് ഒരു 1.25 പാത്രം വെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി അരച്ചതൊക്കെ ആകുമ്പോൾ കുറച്ച് വെള്ളം കൂടുതലാവും. അങ്ങനെ 1.5 പാത്രം വെള്ളം പാർന്ന് കൊടുത്ത് നല്ല വെട്ടി തിളക്കുമ്പോൾ മല്ലിച്ചപ്പും പൊതിനി അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 4 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പശു നെയ്യ് ഉണ്ടായിരുന്നു, അപ്പം അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല വെട്ടി തിളക്കുമ്പോൾ നമ്മൾ കഴുകി വാർത്ത് വെച്ച അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരി ഇട്ട് കൊടുത്തിട്ട് നല്ല തിളക്കോളം നമ്മളിതിൻ്റെ അടുത്ത് നിൽക്കുക, ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നാൽ നമുക്ക് ഒറ്റ വിസിലിൽ കുക്കർ ഓഫാക്കാം. അങ്ങനെ തള വരുന്നുണ്ട് കേട്ടോ. നമ്മൾ അരി ഇങ്ങനെ തിളച്ച് പൊന്തുന്നുണ്ട്, നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പം നമ്മളിത് ആ കുക്കറൊന്ന് അടച്ച് കൊടുത്തിട്ടുണ്ട്. ഒരാളും ഇങ്ങനത്തെ കുക്കർ വാങ്ങരുത് കേട്ടോ. ഇതിനൊക്കെ നല്ല സുഖമാണ്. നമ്മൾ പരന്ന കുക്കർ ഉണ്ടാവുമല്ലോ, അതാണ് കേട്ടോ ഇതിന് നല്ലത്. അപ്പം ഞമ്മക്ക് ഏതായാലും പെട്ടു. കാരണം പറയാതെ കൊടുന്നതാണ് ബാബു കുക്കർ, അതുകൊണ്ടാണ് ഇങ്ങനെ ആയത്. അതാണ് എനിക്ക് ഈ കുക്കറിൽ ചോറ് വെക്കാനും മടി. കുക്കർ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്, നിങ്ങളാരും ഇങ്ങനത്തെ കുക്കർ വാങ്ങാതിരിക്കുക. വട്ടത്തിലുള്ള കുക്കർ വാങ്ങുക. അതിലിടക്ക് ഇതാ തൈരും അതുപോലെ തന്നെ അച്ചാറൊക്കെ റെഡിയാക്കിയിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ കൊണ്ടേക്കണം കേട്ടോ. അച്ചാർ പുറത്ത് വെക്കണുണ്ട്. പിന്നെ ബാബു കച്ചവടം കഴിഞ്ഞ് വന്നപ്പോൾ ദാ ചിക്കൻ കൊടുന്നിട്ടുണ്ട്. അപ്പോൾ തോനെ നേരമൊന്നും കായം കൂട്ടി വെക്കാൻ നേരമില്ല കേട്ടോ. അപ്പോൾ ലേസം കായം കൂട്ടിയിട്ട് 5 മിനിറ്റ് വെക്കണുള്ളൂ. അപ്പോൾ കുളി കഴിഞ്ഞ് വന്നിട്ട് ഇതാ ഞാനിത് പൊരിച്ചാൻ നോക്കുന്നുണ്ട്. പിന്നെ തക്കാളി ചോറിൻ്റെ കുക്കർ ഞാൻ തുറന്ന് നോക്കിയിട്ടില്ല കേട്ടോ. ഇത് അടുപ്പത്തിട്ടിട്ട് നമുക്ക് ആ കുക്കറൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ല നിങ്ങൾ, നല്ല അടിപൊളി മണാണ്ടതും കൂടെ തുറക്കുമ്പോൾ. പിന്നെ ഇത് തുറന്നേക്ക് പച്ചമുളക് എടുത്ത് മാറ്റുക. എരു നല്ല പച്ചമുളക് കാരണം ചിലവരതൊക്കെ. അപ്പം മക്കൾക്കൊന്നും വലിയ എരു പറ്റൂലല്ലോ. അങ്ങനെ ഞാൻ ഈ ചോറ് നല്ല പാകത്തെ വേവായിട്ടുണ്ട്. പിന്നെ മക്കൾക്ക് വിചാരിച്ച മാതിരിയായിട്ടുണ്ട്, കൊയങ്ങനുള്ള ചോറാണ്. അപ്പം ഇനി കുക്കറിൽ തന്നെ വെച്ച് മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചോറൊന്നും പാട് ഇതാവും, വെന്ത മാതിരിയാവും. അതിനെക്കാട്ടും നല്ല ഇങ്ങനെ ചെമ്പട്ടി കണ്ട് കൊട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ചോറ് ചെറുതായിട്ടൊരു ബലം വരും ചെയ്യും. നല്ല ടേസ്റ്റുള്ള ചോറാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. മക്കൾക്കും ഞമ്മക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും കേട്ടോ. ഇന്നത്തെ അളവും കാര്യങ്ങളൊക്കെ നമ്മളെ ബാബു എടുത്ത് തന്നതാണ്, അല്ലാതെ ഞാൻ എടുത്തതല്ല. അതിലിടക്ക് ഇവർക്ക് മുട്ട പുഴുങ്ങണം എന്ന് പറഞ്ഞിട്ട് അതും ചെയ്തിട്ടുണ്ട്. എല്ലാതുമായിട്ട് നമ്മൾ ചെമ്പട്ടിയോടുക്കനെ താഴത്തേക്ക് കൊടുന്ന് വെച്ചിക്കാണ്ട് ഇവിടെ ഇരുന്നുങ്ങാണ്ട് ചോറ് തിന്നാൻ.
അല്ലെങ്കിലും ഞങ്ങളെല്ലാവരും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരുമിച്ചിട്ട് ഇരുന്ന് ചോറ് തിന്നല. പിന്നെ അടുക്കളയിലെല്ലാം അങ്ങോട്ട് താഴത്തേക്ക് പോന്നിക്കാണ്. അപ്പം ഇങ്ങനെ തക്കാളി ചോറാണെങ്കിലും ബിരിയാണിയൊക്കെ ആണെങ്കിൽ ഞാനിതാ കുത്ത് പിഞ്ഞാണത്തിലാക്കിങ്ങാണ്ട് എല്ലാവർക്കും ഓരോന്നിങ്ങനെ കുത്തി കൊടുക്കുകയാണ് കേട്ടോ. ചൂടില്ല ബിരിയാണിയും ചിക്കനും നല്ല ചൂടുണ്ട്, എല്ലാതും നല്ല ചൂടോടുക്കനുണ്ട്. പിന്നെ തൈരും അച്ചാറൊക്കെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ആരോ ഇന്നലെ കമൻറ്റ് എഴുതിയിരുന്നു നനച്ചുളി പരിപാടി തുടങ്ങിയോ. ഇൻഷാ അള്ളാ നനച്ചുളി പരിപാടിയൊക്കെ പകുതി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുക്കളയും പാടുണ്ട്. അടുത്ത വീഡിയോ നമ്മൾ നനച്ചുളി പരിപാടി കാരം. അപ്പം നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് എഴുതാനൊന്നും മറക്കരുത്. അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്.